ടൺ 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 ദാ വന്നു.
ചെറിയ ഒരു മിമിക്രിയാണ്. ഉണ്ണിയുടെ അത്ര പൊലിപ്പിക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ചെറിയൊരു ശബ്ദം അത്രേ പറ്റുള്ളൂ. Hello hello
hello. എന്തായാലും പ്രക്ഷോഭ്, ആദിത്യൻ, ജിതിൽ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
ഹലോ.
എന്താ ചെയ്യാൻ പോകുന്നത്?
ഒരു മാള അരവിന്ദൻ.
ഒരു മാള അരവിന്ദൻ. ഒരു മാള അരവിന്ദൻ വേണ്ടേ? ഒരു കയ്യടി കൊടുക്കൂ, നമ്മുടെ സ്വന്തം മിമിക്രിക്കാരൻ.
നിങ്ങളുടെ നല്ല കയ്യടിയോടുകൂടി ഞങ്ങളുടെ ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നത്.
വാവ്, നല്ലൊരു കയ്യടി കൊടുക്കൂ. പിന്നെ
നമ്മള് രാഷ്ട്രീയ
രാഷ്ട്രീയക്കാരനാണ്. എന്താ കൂട്ടാ ചെയ്യുന്നത്?
അച്യുതാനന്ദൻ.
അച്ചുമാമ, ഓക്കെ.
വളരെ വ്യക്തിതമായും ശക്തിതമായും പറയുകയാണെങ്കിൽ പട്ടിക്ക് തേങ്ങ കൊടുത്തതുപോലെയായില്ലടോ നമ്മുടെ ഭരണഘടന.
പിന്നെ
ഒരു മാമുക്കോയ.
ഒരു മാമുക്കോയ.
കൊച്ചമ്മ എന്റെ വർത്താനം, എന്റെ കാര്യം എന്റെ വാപ്പറ്റി അന്റെ ഉമ്മാന്റെ കാര്യം നമ്മള് പൊട്ടണ തെറ്റി. ഞാൻ പോട്ടെ.
അതാണ് ആ സാധനമാണ് വേണ്ടത്, കയ്യടി. പിന്നെ
ഉമ്മൻ ഉമ്മൻ.
ഉമ്മൻചാണ്ടി സാർ.
അതായത് ഗവൺമെന്റ് ശരിയല്ല. ഗവൺമെന്റ് ശരിയായാലേ കേരളം റെഡിയാകുള്ളൂ. കേരളത്തില് ഉമ്മൻ ഉമ്മൻ എന്ന് പേരുള്ള ഗവൺമെന്റിൽ വന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ റെഡിയാവുള്ളൂ.
വാവ്, അടിപൊളി. നെക്സ്റ്റ്.
ബാലചന്ദ്രമാരാ.
എന്നെ മനസ്സിലാക്കാൻ, എന്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്കറിയില്ല. എന്റെ അമ്മയാണ്, എന്റെ പരദേവതകളാണ് സത്യം. അജൻ പോയിട്ട് നാളെ വരാം.
ജിതിൻ.
നമുക്ക് ശ്രീകല്ലിങ്കൽ അമറപ്പുറം ധോണിയിലെ കോളറില്ലേ?
യെസ്, ഗോ.
കൊച്ചിക്കുള്ളിൽ ചൊന്നു വിട്ടു പിടിപ്പിച്ച പാർട്ടിവൻ നിന്നോട് ഞാൻ എടുക്കാൻ പറഞ്ഞ്. നീ എന്താണ് എടുക്കാൻ?
നല്ലൊരു കയ്യടി കൊടുക്കണേ.
പരസ്പരത്തിലെ ദീപ്തിയുടെ നൊമ്പരത്തിലെ പരസ്പര ദീപ്തിയുടെ പ്രസവമാണ്. കൊച്ചിന്റെ അച്ഛൻ ബാബുവാണ് രമേശാണ് കണ്ടറിയാം.
നെക്സ്റ്റ്.
ഇന്ദ്രൻസ്, ഇന്ദ്രൻസ്.
അടിപൊളി.
സൗണ്ട് തോമ നമ്മളെ ദിലീപ്.
സൗണ്ട് തോമയിലെ ദിലീപ്.
നീ എന്റെ നീ പിന്നെ ഞാനൊരു സുന്ദരനെ, ഞാൻ ആച്ചിരിക്കുന്നൊരു കോടനെ, എന്റെ കാമുകന്മാരൊരു കാമുകനെ, പിന്നെ ഞാനൊരു വീരനെ.
നല്ലൊരു കയ്യടി.
എന്നെ കണ്ടാൽ
തിലക, തിലക, മലയാള സിനിമയുടെ തിലകക്കുറി. ചെറിയ റിഹേഴ്സലാട്ടോ.
വിശന്നു വലഞ്ഞു കയറി വന്ന എനിക്ക് അതിനാഹാരം വിളമ്പിത്തരാൻ ഈ പെൺകുട്ടി കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം. ഇറങ്ങട്ടെ, എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ.
സൂപ്പർ. ഇനി
മമ്മൂട്ടി, മമ്മൂട്ടി ഏതായാലും ചെയ്തു നോക്കുകയാണ്. നിങ്ങളൊക്കെ ഒന്ന് സഹകരിച്ചു.
നിന്റെ ജീവൻ നിനക്ക് തിരിച്ചു വേണമല്ലേ? തരാം. പകരം തെളിയൂരമ്പലത്തിൽ വെന്തു മരിച്ച നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നിനക്ക് തിരിച്ചു തരാൻ പറ്റുമോ? എന്റെ ആയിഷമോളുടെ ജീവൻ നീ തിരിച്ചു തരൂ. തൊട്ടപ്പുറത്തെ മുറിയിൽ പിച്ചി ചീന്തിയിട്ടിരിക്കുന്ന എന്റെ ആദിലയുടെ ജീവൻ നിനക്ക് തിരിച്ചു തരാൻ പറ്റുമോ? പിറന്ന നാടിന്റെ മാറിൽ കുഴിബോംബുകൾ പാകി സ്വന്തം കൂടപ്പിറപ്പുകളെ ചുട്ടരിക്കാൻ ശത്രുരാജ്യത്തിന്റെ കയ്യിൽ നിന്നും വിഹിതം പറ്റിയവനാണ് നീ. വിളിക്കടാ നിന്റെ നശിച്ച നാവുകൊണ്ട് വന്ദേ മാതരം, വിളിക്കടാ വന്ദേ മാതരം.
എന്താണ് അവസാനമായിട്ട് ചെയ്യാൻ പോണത്? ഇനിയുണ്ടല്ലേ? ഓക്കെ, ചെയ്തോളാം. എക്കോ കട്ട് ചെയ്യാം.
ഡിലേ കട്ട് ചെയ്യാം.
ഹലോ, കാബൂളിവാല എന്ന ചിത്രത്തിലെ ബീഗിളുടെ ശബ്ദം ഉണ്ണിയേട്ടതൊന്ന് പിടിച്ചിരുന്നു മൈക്ക്.